അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുവോ, എന്തെല്ലാം ചിന്തിക്കുന്നുവോ, എന്തെല്ലാം പറയുന്നുവോ, സർവ്വ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായും രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല റഖീബ്, അതീദ് എന്നീ രണ്ട് മലക്കുകളെ പ്രത്യേകമായി നിശ്ചയിക്കുകയും അവർ നാം ചെയ്യുന്ന സർവ്വ പ്രവർത്തനങ്ങളും നമ്മുടെ നന്മയുടെ ഭാഗത്തും തിന്മയുടെ ഭാഗത്തുമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇതെല്ലാം നാളെ റബ്ബിൻ്റെ മുമ്പിൽ മഹ്ശറയിൽ വിചാരണ നാളിൽ വ്യക്തമായി നമ്മോട് ചോദ്യം ചെയ്യപ്പെടും. ആ ചോദ്യം ചെയ്യപ്പെടലിൽ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിഞ്ഞാൽ നമുക്ക് നാളെ സ്വർഗത്തിൽ അള്ളാഹു വലിയ നിഅമത്തുകളെ കൊണ്ട് നമ്മെ അനുഗ്രഹിക്കും. അവിടെ എങ്ങാനും വിചാരണ നാളിലെങ്ങാനും നമ്മുടെ നന്മ തിന്മകൾ രേഖപ്പെടുത്തപ്പെട്ട ഏടുകൾ ആ വായിക്കുന്ന സമയത്ത്, അത് വിചാരണ ചെയ്യുന്ന സമയത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയാതെ ഓരോന്നിനെ സംബന്ധിച്ചും വ്യക്തമായും അള്ളാഹു തആല വിചാരണ ചെയ്ത് അത് ശിക്ഷിക്കാൻ വേണ്ടി അള്ളാഹു തആല ഒരുങ്ങുന്നു എങ്കിൽ അതോടുകൂടെ നമ്മുടെ സർവസ്വവും നഷ്ടപ്പെട്ട് നാം നശിച്ചു പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം മഹ്ശറയിലെ വിചാരണ നാളിൽ രക്ഷപ്പെടണം. അവിടുത്തെ വിചാരണ നാളിൽ നമ്മുടെ നന്മയുടെ ഭാഗത്ത് ഭാരം കൂടുകയും തിന്മ പാടെ പൊറുക്കപ്പിക്കപ്പെട്ട നിലക്ക് അല്ലെങ്കിൽ അഫു ചെയ്യപ്പെടുന്ന നിലക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായി കഴിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ വിചാരണ എളുപ്പമായി കിട്ടാൻ വേണ്ടി, വിചാരണ ലഘൂകരിക്കപ്പെടാൻ വേണ്ടി ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നിസ്കാരങ്ങളിൽ തന്നെയും പ്രത്യേകമായി അല്ലാഹുമ്മ ഹാസിബിനി ഹിസാബൻ യസീറ എന്നുള്ള പ്രാർത്ഥന നടത്തിയിരുന്നതായി ആയിഷ റളിയല്ലാഹു തആല അൻഹ പലപ്പോഴും കേൾക്കുകയും അതിനെ സംബന്ധിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കുകയുമൊക്കെ ചെയ്ത സംഭവങ്ങൾ ഹദീസുകൾ രേഖപ്പെട്ട് കിടക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മഹദിയവർകൾ പറയുന്നുണ്ട്, സമിഅത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ബഅദി സ്വലാത്തിഹി അല്ലാഹുമ്മ ഹാസിബ്നി ഹിസാബൻ യസീറാ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ചില നിസ്കാരങ്ങളിൽ, ഫർളോ സുന്നത്തോ ആയ നിസ്കാരങ്ങളിൽ അവിടുന്ന് ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടു. എന്താണ് ദുആ ചെയ്തത്? അല്ലാഹുമ്മ ഹാസിബ്നി ഹിസാബൻ യസീറാ, അല്ലാഹുവേ എൻ്റെ വിചാരണ നീ എളുപ്പമാക്കി തരണമേ, എന്നെ ചെറിയൊരു വിചാരണ ചെയ്യണമേ എന്നുള്ള പ്രാർത്ഥന മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയതായി ഞാൻ കേട്ടു. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇതിനെ സംബന്ധിച്ച് ഞാൻ ചോദിച്ചു. ഖുൽതു മൽ ഹിസാബുൽ യസീർ, എന്താ നബിയെ ഹിസാബുൻ യസീർ എന്ന് പറഞ്ഞാൽ? മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അയ്യൻളുറ ഫീ കിതാബിഹി ഫയതജാവസു അൻഹു. ഓരോരുത്തൻ്റെയും നന്മ തിന്മകൾ എഴുതപ്പെട്ട കിതാബിലേക്ക്, ആ രേഖപ്പെടുത്തപ്പെട്ട ഏടിലേക്ക് ഒന്ന് കണ്ണോടിച്ച് നോക്കിയിട്ട് അതെല്ലാം അല്ലാഹു തആല അയാൾ ചെയ്തു പോയ പാപങ്ങളെല്ലാം അയാൾക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക, അഫു ചെയ്തു കൊടുക്കുക. ഇതാണ് ഹിസാബ് യസീർ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഇന്നഹു മൻ നൂഖിഷൽ ഹിസാബ യൗമഇദിൻ യാ ആയിഷത്തു ഹലക. ഓ ആയിഷ, അന്നത്തെ ദിവസം ഓരോരുത്തരുടെ നന്മ തിന്മകൾ എഴുതപ്പെട്ട ഗ്രന്ഥം അത് ഓരോന്നും വ്യക്തമായും അതിനെക്കുറിച്ചെല്ലാം വിചാരണ ചെയ്യപ്പെടുകയാണ് എങ്കിൽ ഹലക്ക, അയാൾ നശിച്ചു പോകും, അയാൾ ഹലാക്കായി പോകും ആയിഷ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, മുഅ്മിനായ മനുഷ്യന് അവന് എന്തൊരു പ്രയാസം വന്നാലും, എത്ര വലിയ ദുഃഖമാവട്ടെ, എത്ര ചെറിയ ദുഃഖങ്ങളാവട്ടെ, എന്തെല്ലാം പ്രയാസങ്ങളാവട്ടെ, ഏതൊക്കെ നിലക്കുള്ള രോഗങ്ങളാവട്ടെ, ടെൻഷനുകളാവട്ടെ, എത്രത്തോളം ചെറിയൊരു മുള്ള് കാലിൽ തറച്ചാൽ പോലും ഇതെല്ലാം അയാളുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി അള്ളാഹു താല വെച്ചിട്ടുള്ളതാണ്. ഏത് വിഷമങ്ങൾ വന്നാലും എന്ത് പ്രയാസങ്ങൾ വന്നാലും അതെല്ലാം റബ്ബ് എനിക്ക് പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി വെച്ചതാണെന്ന ആ ചിന്തയോടുകൂടി അതിനെ ക്ഷമിക്കാനും സഹിക്കാനും തയ്യാറായാൽ വിചാരണ നാളിൽ അയാൾക്കത് കാരണം പാപങ്ങളൊക്കെ പൊറുപ്പിക്കപ്പെട്ട നിലയ്ക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അവൻ്റെ ഔദാര്യം കൊണ്ട് നമ്മുടെ പാപങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പ് നൽകി ചെറിയ വിചാരണ കൊണ്ട് സ്വർഗത്തിലെത്താൻ അള്ളാഹു നമുക്ക് വലിയ സൗഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.